നമ്മൾ 97-ൽ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ജോയിൻ ചെയ്തു. 98-ൽ നമ്മൾ സ്കൂള് സബ് ജില്ല, ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ഒന്നും നമുക്ക് നേടാൻ പറ്റിയില്ല. 98, 99 മുതൽ നമ്മൾ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ, അന്ന് കുന്നോളം സബ് ജില്ലയല്ല, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ല, ഇന്നത്തെ 8 സബ് ജില്ല ചേർന്നിട്ടുള്ളതാണ് അന്നത്തെ വിദ്യാഭ്യാസ ജില്ല. അവിടുന്ന് നമ്മൾ ഫുട്ബോളിൽ അന്ന് മുതൽ ഇന്ന് വരെ നമ്മളാണ് ചാമ്പ്യൻസ്. അതേമാതിരി തന്നെ അത്ലറ്റിക്സിലും നമ്മളാണ് ഓവറോൾ ചാമ്പ്യൻസ്. പിന്നെ നമുക്ക് നഷ്ടപ്പെട്ടത് കുന്നോളം സബ് ജില്ലകളായതിനു ശേഷം നമുക്ക് 1-2 വർഷം അത്ലറ്റിക്സിൽ നമ്മൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കുട്ടികൾ നമ്മളെ എരുമപ്പെട്ടി സ്കൂളിന് വേണ്ടിയിട്ട് ജില്ലാ ടീമിലും സംസ്ഥാന ടീമിലും എല്ലാ വർഷവും ഇഷ്ടംപോലെ കുട്ടികൾ പങ്കെടുക്കാറുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിലടക്കം നമ്മളെ കുട്ടികൾ, എരുമപ്പെട്ടി സ്കൂളിലെ കുട്ടികൾ അംഗങ്ങളായിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന പ്രൊഫഷണൽ ക്ലബ്ബുകളിലും ഫുട്ബോളേഴ്സ് ഒരുപാട് നമ്മളെ സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്. അതേമാതിരി അത്ലറ്റിക്സിലും നാഷണൽ ലെവലിലും എല്ലാ വർഷവും നമ്മളെ കുട്ടികൾ പങ്കെടുക്കാറുണ്ട്. വന്ന കാലങ്ങളിലൊക്കെ എരുമപ്പെട്ടി സ്കൂൾ കുറച്ച് ഡിസിപ്ലിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം നമ്മൾ എരുമപ്പെട്ടി സ്കൂളിലൊക്കെ നല്ല ഡിസിപ്ലിനാണ്, നല്ല റിസൾട്ടാണ്, നല്ല കുട്ടികളാണ്. ഫോർ എക്സാമ്പിൾ നിങ്ങളെ പോലത്തെ ഒക്കെ. ഇനി എന്താണെന്ന് അറിയേണ്ടത്? പിന്നെ ഞാൻ കോഴ്സ് കഴിഞ്ഞ ഉടനെ വടക്കേക്കാട് ICA എന്ന് പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിപ്പിച്ചത്. അവിടെ ഈ പറഞ്ഞ മാതിരി ആദ്യത്തെ വർഷം ഒന്നും കിട്ടിയില്ല. പിന്നെ എല്ലാ വർഷവും ആ സ്കൂൾ തന്നെയായിരുന്നു ചാമ്പ്യൻസ്. ഇത് ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, ഇത് സാധാ സർക്കാർ സ്കൂള്, രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് കൾച്ചറാണ്. അവിടെ ഒരു ഏകദേശം 8 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കമ്പാരിറ്റീവ്ലി സ്പോർട്സ് രംഗത്ത് അവിടത്തെക്കാട്ടും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയത് ഇവിടെ. അത് നമ്മൾ വർക്ക് ചെയ്തുള്ള കാലഘട്ടം അത്രയേ ഉള്ളൂ.
സാറിങ്ങനെ റിട്ടയർഡായി പോയാലും സ്കൂളിലേക്ക് വരും?
സ്കൂളിലേക്ക് നിയമപ്രകാരം ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് വരില്ല. പക്ഷെ ഇവിടുത്തെ കുട്ടികളെ ആവശ്യപ്പെടുകയാണെങ്കിൽ ഏത് നിമിഷം എപ്പോൾ വരുത്തും.
സാറിനെ പറ്റി പറയുമ്പോൾ സാറുള്ളതുകൊണ്ടാണ് ഈ സ്കൂള് അറിയപ്പെടാനൊക്കെ കാരണം. അതായത് ഇപ്പോൾ സ്പോർട്സിലായാൽ തന്നെ ഈ സാറിൻ്റെ നല്ലൊരു പങ്കുണ്ട്. സ്പോർട്സിൽ മൊത്തം സാറിൻ്റെ ഇതാണ്. അത് എല്ലാവരും നമ്മുടെ പിള്ളേരെ ഇതിലാണ് സാറ് കാണുന്നത്. സാറ് പോണതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ഞങ്ങൾ 10-ാം ക്ലാസ്
ഞങ്ങളും പോവാണ്, 10-ാം ക്ലാസ് ഞങ്ങളും പോവാണ്, സാറും പോവാണ്. അതുകൊണ്ട് പിന്നെ അവർ മൈൻഡിലങ്ങനെ പോവാണ്.
ടീച്ചർ എപ്പോഴാണ് ടീച്ചർ സർവീസ് കയറിയത് അല്ലേ? എന്ന് മുതലാണ്?
2002 ജനുവരി 18.
കുറെ വർഷം മുന്നേ കയറി, നമ്മൾ ജനിച്ചിട്ടില്ല.
കേട്ടോ. അപ്പളേ ഇതായിരുന്നു ടീച്ചറുടെ ഫസ്റ്റത്തെ ഇത്, ഫസ്റ്റത്തെ സ്കൂൾ, വർക്ക് ചെയ്ത സ്കൂൾ ഇതായിരുന്നു.
അല്ല, പഴഞ്ഞി സ്കൂളായിരുന്നു.
സ്കൂൾ രസം, പഴഞ്ഞ സ്കൂൾ, പിള്ളേരും സ്റ്റാഫൊക്കെ.
അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്താ കമ്പയർ ചെയ്യണോ?
അതങ്ങനെ അനുബന്ധം പറഞ്ഞ പോലെ അങ്ങനെ കമ്പയർ ചെയ്താൽ പലപ്പോഴും പലർക്കും വിഷമങ്ങളാവും ചിലപ്പോൾ. അത് വേണ്ട, കമ്പാരിസൺ ഒഴിവാക്കല്ലേ നല്ലത് നമുക്ക്.
അങ്ങനല്ലേ?
നല്ല അനുഭവം തന്നെ. പഴഞ്ഞി സ്കൂൾ എനിക്ക് വളരെ സന്തോഷപ്രദമായിരുന്നു. നല്ല സ്കൂളായിരുന്നു.
അപ്പൊ ഇപ്പൊ റിട്ടയർഡ് ആയി പോകുമ്പളേ അപ്പൊ അവരെ പോയി കാണുന്നുണ്ടോ?
ഉം.
അവിടെ സ്കൂളിലേക്ക് അവർ ഞങ്ങൾ മിസ് ചെയ്യോ?
ഏ അത് സ്കൂള് മിസ് ചെയ്യും, അതില്ല.
ഈ സ്കൂള് മിസ് ചെയ്യോ? ഗീതാഞ്ജലി ടീച്ചറെ മിസ് ചെയ്യില്ലേ? ആ നിങ്ങളുടെ വർത്താനവും ഇല്ലേ?
അല്ല, റിട്ടയർ സ്കൂള് മിസ്, അത് റിട്ടയർ ആകുമ്പോൾ വിഷമം തന്നെയല്ലേ.
ഞാൻ കാണാറുണ്ട് നിങ്ങൾ സംസാരിക്കുന്നത്.
കുട്ടികളെ മിസ് ചെയ്യും ആദ്യമായിട്ട്.
അതെ.
കുട്ടികളെ മിസ് ചെയ്യുന്നതിന് ഏറ്റവും വലിയ വിഷമം.
അപ്പൊ ഗീതാഞ്ജലി ടീച്ചറല്ലേ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക? നിങ്ങളുടെ ആ വർത്തമാനം, ഫുഡ് കഴിക്കുമ്പോ ഒരു ഗ്യാങ് കൂടിയിട്ടല്ലേ സംസാരിക്കുക?
അല്ല, ഞങ്ങൾക്ക് പിന്നെ ഫോണിലൂടെയൊക്കെ സംസാരിക്കാം, അത് കുഴപ്പമില്ല, അങ്ങനെ കാണും. എന്തായാലും സ്കൂൾ ജോലിക്ക് വരുന്ന അനുഭവം നഷ്ടപ്പെടണല്ലോ എന്തായാലും.
അതെ.
എനിക്ക് എരുമപ്പെട്ടി സ്കൂള് വളരെ കേട്ടുകേൾവി, ചെറുപ്പം മുതലേ വളരെ കേട്ടുകേൾവിയുള്ള ഒരു സ്കൂളായിരുന്നു. നല്ല പരിചയമുള്ള ഒരു സ്കൂളായിരുന്നു. കാരണം എൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ എരുമപ്പെട്ടി സ്കൂളെന്നൊക്കെ പറയുന്നത് എനിക്കൊരു സ്വപ്നമായിട്ട് സ്കൂളിൽ ജോലി ചെയ്യാനായിട്ട്, ആ സ്കൂളിൽ ജോലി ചെയ്യാൻ വളരെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് കൊല്ലം ജില്ലയിൽ നിന്ന് ഇവിടേക്ക് ട്രാൻസ്ഫർ കിട്ടുന്നത്. അങ്ങനെ ഞാനിവിടെ വന്നു. അന്ന് പ്രേംസി ടീച്ചറായിരുന്നു ഇവിടുത്തെ HM. അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ ഇവിടെ വന്ന് ജോയിൻ ചെയ്തു. അന്ന് എനിക്ക് 10ാം ക്ലാസ്സിൻ്റെ ചാർജാണ് തന്നിട്ടുണ്ടായിരുന്നത്. അത് എനിക്ക് വളരെ ആദ്യമായിട്ട് ചെയ്യായിരുന്നു അങ്ങനെ 10ാം ക്ലാസ്സിൻ്റെ ചാർജ്. കാരണം അന്ന് കുറേ ഡാറ്റ എൻട്രി ചെയ്യാനും അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ സഹപ്രവർത്തകരായിട്ട് ചോദിച്ച് മനസ്സിലാക്കി പഠിച്ച് അത് വിജയകരമായിട്ട് ചെയ്തു. പിറ്റത്തെ കൊല്ലം 9ാം ക്ലാസ്സിൻ്റെ ചാർജ് കിട്ടി, അതും ഭംഗിയായിട്ട് ചെയ്തു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഡിവിഷൻ കോള് വന്ന് ഞാൻ കടവല്ലൂർക്ക് പോയത്. കടവല്ലൂർ 2 കൊല്ലം ജോലി ചെയ്തതിന് ശേഷം വീണ്ടും 2020 വീണ്ടും എരുമപ്പെട്ടിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. അങ്ങനെ എരുമപ്പെട്ടിയിൽ ഇപ്പോൾ വളരെ സന്തോഷമായിട്ട് 2024 മെയ് 31-ന് പെൻഷനായിട്ട് വിരമിക്കുകയാണ്. ഞാനിതുവരെ ജോലി ചെയ്ത സ്കൂളുകളിൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് ജോലി ചെയ്യാൻ പറ്റിയ ഒരു സ്കൂളായിട്ട് ഞാൻ എരുമപ്പെട്ടിയെ കണക്കാക്കുന്നു. കടവല്ലൂരും കൊല്ലം ജില്ലയിലൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഏറ്റവും സുഖം, നമ്മുടെ സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ പറ്റിയ കുറേ സഹപ്രവർത്തകരെയും എനിക്കിവിടെ കാണാനും കേൾക്കാനും എല്ലാത്തിനും കഴിഞ്ഞു. വളരെ ഒരു നല്ല ഒരു ഓർമ്മ ആയിട്ടാണ്, ഞാനൊരു സ്മരണയായിട്ടാണ് സ്കൂളിനെ കരുതുന്നത്. എനിക്ക് ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നതിൽ സന്തോഷം ഉണ്ട്, എന്നാലും ദുഃഖമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ പോയേ പറ്റൂ, അതുകൊണ്ട് പോകുന്നു. അങ്ങനെ.